പഴയങ്ങാടി വെങ്ങരയിൽ അമ്മയും കുഞ്ഞും മരിച്ച സംഭവത്തിൽ അന്വേഷണം കാര്യക്ഷമമല്ലെന്ന് റീമയുടെ പിതാവ് കെ മോഹനൻ. മകളും കുഞ്ഞും മരിച്ചിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ഇനിയും അന്വേഷണം എങ്ങുമെത്തിയില്ല. കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഒരു നടപടിയും ഉണ്ടായില്ലെന്നും പിതാവ് ആരോപിച്ചു.
പഴയങ്ങാടി വെങ്ങര നടക്കുതാഴെ സ്വദേശിനി എം വി റീമ ജൂലൈ ഇരുപതിനാണ് കുഞ്ഞുമായി ചെമ്പല്ലിക്കുണ്ട് പുഴയിൽ ചാടി മരിച്ചത്. ഭർത്താവിന്റെയും ഭർതൃമാതാവിന്റെയും പീഡനത്തെ തുടർന്നാണ് റീമ ആത്മഹത്യ ചെയ്തതെന്നാരോപിച്ച് കുടുംബം പോലീസിൽ പരാതിയും നൽകിയിരുന്നു. എന്നാൽ പോലീസ് നിഷ്ക്രിയത്വം പാലിക്കുകയാണെന്നും കേസിൽ കൃത്യമായ അന്വേഷണം നടക്കുന്നില്ലെന്നുമാണ് കുടുംബത്തിന്റെ ആരോപണം. മകളും കുഞ്ഞും മരിച്ചിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു. പോലീസിന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായ മറുപടി പോലും ലഭിക്കുന്നില്ലെന്ന് റീമയുടെ പിതാവ് കെ മോഹനൻ ആരോപിക്കുന്നു.
പോലീസ് നിഷ്ക്രിയമാണ്. കാരണം ഞാനിപ്പോൾ രണ്ട് ദിവസം അതിന് മുന്നേ ഒരു ദിവസം പോയിരുന്നു ഈ നമ്മളുടെ വണ്ടി എടുക്കാൻ വേണ്ടി. അപ്പോഴയാളോട് സംസാരിച്ചു. അയാൾ അന്വേഷിക്കുന്നുണ്ടെന്ന് മാത്രമേ, നിങ്ങൾക്ക് എന്തെങ്കിലും എവിടെയെങ്കിലും സംശയം എന്തോ ഉണ്ടെങ്കിൽ നമ്മളോട് പറയണം. ഞാൻ പറഞ്ഞു എനിക്കെന്ന് വെച്ചാൽ അവരെ അമ്മയുടെ വീട് ഇങ്ങനെ ഇന്ന സ്ഥലത്താണെന്ന് അതൊന്ന് പറഞ്ഞു കൊടുത്തിട്ട് ഞാൻ വന്നിരുന്നു. പിന്നെ വിളിച്ചാൽ അയാൾ അറ്റൻഡ് ചെയ്യാറില്ല, ഫോൺ അറ്റൻഡ് ചെയ്യില്ല, ഒന്നുമില്ല. ഇന്നലെയും വിളിച്ചിരുന്നു. ഇന്നലെ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം വിളിച്ചിട്ടു ഇങ്ങോട്ട് അയാൾ അറ്റൻഡ് ചെയ്യുന്നില്ല, തിരിച്ചും വിളിച്ചിട്ടില്ല. മിനിഞ്ഞാന്ന് അതുമാതിരി തന്നെ. അങ്ങനെയുള്ള ഒരു ഇഷ്യൂസാണ്. കാരണം അയാൾ തീരെ എന്തോ ഒരു നിഷ്ക്രിയം. നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരു ഇൻസൾട്ട് ആക്കുന്ന മാതിരിയുള്ള ഒരു സംസാരമാണ്. വിളിച്ചു കഴിഞ്ഞാൽ അയാൾ അഥവാ പിന്നെ ഉണ്ടെങ്കിൽ തന്നെ അയാൾ പറയും, ആ ഞാൻ നോക്കുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട് അന്വേഷിക്കുന്നുണ്ട്. ഞാൻ എന്നിട്ട് പറഞ്ഞു സി സി ടി വി പിന്നെ ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് നോക്കാം, മൊബൈൽ ടവറിൻ്റെ ഇതിൽ അന്വേഷിക്കാം, പിന്നെ എന്തെല്ലാം പിന്നെ ഇന്നത്തെ നൂതനമായ സാങ്കേതിക വിദ്യയുണ്ട് സാറേ, നിങ്ങൾ എന്തുകൊണ്ടിങ്ങനെ അത് നമ്മൾ നമ്മളെ വഴി പോലെ നമ്മൾ നോക്കുന്നുണ്ട്, ഇത്ര മാത്രമേ പറയുന്നുള്ളൂ. കൂടുതൽ ഇതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല. അതും ഒരു നിസ്സാരമട്ടിൽ, കാരണം എന്തോ ഒരു അരിക്കാൻ വേണ്ടിയിട്ട് പറയുന്ന മാതിരി. കാരണം അവരെ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് നീതി ലഭിക്കുന്നില്ല, പിന്നെ എവിടുന്ന് നീതി കിട്ടാനാണ്?
അന്വേഷണം കാര്യക്ഷമമാക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. News bureau, Pazhayangadi.